കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ നടത്തിവന്ന മേധോത്സവം അവധിക്കാല പഠനോല്ലാസ ക്യാമ്പ് സമാപിച്ചു. ഭക്ഷ്യോത്സവവും ഗായത്രി പൂർവ്വ വിദ്യാർത്ഥികളും പ്രതിഭകളും ചേർന്നൊരുക്കിയ സംഗീത വിരുന്നും ക്യാമ്പിന്റെ സമാപന ദിവസത്തെ വേറിട്ടതാക്കി.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ നടത്തിവന്ന മേധോത്സവം അവധിക്കാല പഠനോല്ലാസ ക്യാമ്പ് സമാപിച്ചു. കഴിഞ്ഞ 13-ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്താരംഭിച്ച മേധോത്സവം ക്യാമ്പിന്റെ ഭാഗമായി വിവിധ പരിപാടികളും പരിശീലനങ്ങളും ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചിരുന്നു. ഭക്ഷ്യോത്സവവും ഗായത്രി പൂർവ്വ വിദ്യാർത്ഥികളും പ്രതിഭകളും ചേർന്നൊരുക്കിയ സംഗീത വിരുന്നും ക്യാമ്പിന്റെ സമാപന ദിവസത്തെ വേറിട്ടതാക്കി.
നന്നാരെ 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 നാനാരെ ബർസോരെ മേഘ മേഘ ബർസോരെ മേഘ മേഘ ബർസോരെ മേഘ ബർസോ ബർസോരെ മേഘ മേഘ ബർസോരെ മേഘ.
கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை. கண்ணோடு மணியானால் அதனால் கண்ணை விட்டு பிரிவதில்லை.
ഭക്ഷ്യോത്സവത്തിൽ നാടൻ വിഭവങ്ങൾ, തട്ടുകട, ചൈനീസ് ഇനങ്ങൾ, വീടുകളിൽ നിന്ന് കുട്ടികൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന വിവിധ വിഭവങ്ങൾ തുടങ്ങിയവ വ്യത്യസ്തത പകർന്നു. ബജ്ജി, സമൂസ, ചിക്കൻ കട്ട്ലറ്റ്, ഏത്തയ്ക്കാപ്പവും ബീഫ് കറിയും, വട്ടയപ്പം, കുമ്പളപ്പം, ഉണ്ണിയപ്പം, വിവിധതരം കേക്കുകൾ തുടങ്ങിയവയും നാടൻ ഭക്ഷണ വിഭവങ്ങളായ പഴങ്കിഞ്ഞിയും ചമ്മന്തിയും കപ്പയും മീൻകറിയും പുഴുക്ക് പലഹാരവും അടപ്രഥമൻ, കടലപ്പായസം, സേമിയ, പരിപ്പ് പായസം, പാൽപ്പായസം തുടങ്ങിയ വിഭവങ്ങളും മേളയിൽ അണിനിരത്തിയിരുന്നു.
ഇങ്ങനെ 5 ദിവസങ്ങൾ നീണ്ടുനിന്ന വിവിധങ്ങളായ കലാസാഹിത്യ ശാസ്ത്ര രംഗങ്ങളിലുള്ള അവബോധം ലഭിക്കുന്ന പരിപാടികൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു നമ്മളുടെ ഈ വർഷത്തെ മേധോത്സവം. ആറാം ദിവസം ഗായത്രിയുടെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന സംഗീത സദസ്സും അതോടൊപ്പം നടന്ന ഫുഡ് ഫെസ്റ്റും ഈ പരിപാടിയെ വളരെയധികം കളർഫുള്ളാക്കാനും അതോടൊപ്പം തന്നെ കൂട്ടായ്മയുടെ ഒരു വിജയമാക്കാനും സാധിച്ചു എന്നതിൽ ഗായത്രിയുടെ പ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെയധികം അഭിമാനവും സന്തോഷവും തോന്നുന്നു. പ്ലേ സ്കൂൾ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെയും അവരുടെ രക്ഷകർത്താക്കളുടെയും പങ്കാളിത്തത്തോടുകൂടി ഒപ്പം അവരുടെ അധ്യാപകരുടെയും സംഭാവനകളോടുകൂടി നടന്നതായിരുന്നു ശനിയാഴ്ച നടന്ന ഫുഡ് ഫെസ്റ്റ്. വിവിധങ്ങളായ ഭക്ഷണ വിഭവങ്ങൾ അവർ വീട്ടിൽ നിന്ന് തയ്യാറാക്കിക്കൊണ്ടുവന്നതും ഇവിടെ വെച്ച് തയ്യാറാക്കി കൊടുത്തതുമായിട്ടുള്ള മധുരപലഹാരങ്ങൾ ഉൾപ്പെടെ അൽഫാം ഉൾപ്പെടെ ചീനിയും കപ്പയും മീൻകറിയും ചപ്പാത്തിയും ചിക്കൻ കറിയും ഒപ്പം വിവിധങ്ങളായിട്ടുള്ള പായസക്കൂട്ടുകൾ, മധുര പാനീയങ്ങൾ ഒക്കെ നിറഞ്ഞതായിരുന്നു ഫുഡ് ഫെസ്റ്റിലെ വിഭവങ്ങൾ. ഏകദേശം 200ഓളം പാർട്ടിസിപ്പൻസ് ഈ വിഭവങ്ങളുടെ കൂട്ടായ്മയിൽ പങ്കാളികളാകുകയും എല്ലാ വിഭവങ്ങളും പൂർണ്ണമായും കൺസ്യൂം ചെയ്യത്തക്ക രീതിയിൽ അതിന് പങ്കാളിത്തം ലഭിക്കുകയും ലഭിച്ചു എന്നതും അഭിമാനകരമായ ഒരു നേട്ടമായി ഞങ്ങൾ കണക്കാക്കുന്നു.
ശീതളപാനീയങ്ങളായ സംഭാരം, നാരങ്ങാവെള്ളം, സർബത്ത്, ലൈം ജ്യൂസ് തുടങ്ങിയവയും ഉണ്ടായിരുന്നു. വടക്കേ ഇന്ത്യൻ വിഭവങ്ങളായ ബേൽപുരി, ഗുലാബ് ജാമുൻ, വടാപാവ്, പാനിപൂരി, മസാലാപൂരി തുടങ്ങിയവയും രുചിയുടെ വ്യത്യസ്തത തീർത്ത് ഭക്ഷ്യമേളയിൽ അണിനിരത്തിയിരുന്നു. പ്ലേ സ്കൂൾ മുതൽ ഹൈസ്കൂൾ വരെയുള്ള 200ഓളം കുട്ടികൾ ഫുഡ് ഫെസ്റ്റിൽ തങ്ങളുടെ വിഭവങ്ങളുമായി പങ്കെടുത്തു. രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ മേധോത്സവ രുചി കലവറയിലെത്തുകയും ചെയ്തു.
ഗായത്രി സെൻട്രൽ സ്കൂളിൽ അവധിക്കാലത്ത് നടത്തപ്പെട്ട മേധോത്സവത്തിന് ഇന്ന് തിരശ്ശീല വീണിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ മെയ് 13-ാം തീയതി തിങ്കളാഴ്ച കായംകുളം MLA ആദരണീയ യു പ്രതിഭ അവറുകൾ ഉദ്ഘാടനം ചെയ്ത് ആരംഭിച്ച മേധോത്സവത്തിൽ വ്യത്യസ്തങ്ങളും വിവിധങ്ങളുമായ പരിപാടികൾ സംഘടിപ്പിച്ച് കുട്ടികളുടെ മാനസിക ആരോഗ്യത്തിനും വ്യക്തിത്വ വികസനത്തിനും അതോടൊപ്പം സമ്പൂർണതയുടെ ആവിഷ്കാരമായ വിദ്യാഭ്യാസത്തിൻ്റെ വലിയ ആഴങ്ങളിലേക്കും പോകുവാൻ സഹായിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. ഭക്ഷ്യോത്സവത്തിലൂടെയും സംഗീത വിരുന്നിലൂടെയും തിരശ്ശീല വീണിരിക്കുകയാണ്. ഗായത്രി സ്കൂളിലെ പ്ലേ സ്കൂൾ വിഭാഗം മുതൽ ഹൈസ്കൂൾ വിഭാഗം വരെയുള്ള 200-ലധികം കുട്ടികൾ പങ്കെടുത്ത ഫുഡ് ഫെസ്റ്റ് അതിമനോഹരവും അഭിനന്ദനാർഹവുമായിരുന്നു. നാടൻ വിഭവങ്ങൾ, ചൈനീസ് വിഭവങ്ങൾ, അറബിക് ഫുഡ്, അതോടൊപ്പം തന്നെ വിദേശ ഭക്ഷ്യ രുചിയുടെ മാറ്റുരയ്ക്കുവാൻ തക്ക വിധത്തിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങൾ, പാചക രീതികൾ, മുത്തശ്ശി മണം കൊയ്യുന്ന പഴങ്കഞ്ഞി ഉൾപ്പെടെ കപ്പയും മീനും ഉൾപ്പെടെ വിവിധങ്ങളായ വിഭവങ്ങൾ.
പുതിയ അനുഭവങ്ങളും അറിവുകളുമായി 6 ദിവസത്തെ ക്യാമ്പ് വിദ്യാർത്ഥികളിൽ മാനസിക ഉന്മേഷം ഉളവാക്കിയെന്നും വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ വിദ്യാർത്ഥികളിൽ ഇത് വലിയ സ്വാധീനം ചെലുത്തുമെന്നും സ്കൂൾ ചെയർമാൻ സി ഷാജി പറഞ്ഞു. മേധോത്സവ ക്യാമ്പിന്റെ വിജയകരമായ നടത്തിപ്പിന് school chairman C Shaji, principal Leena Shankar, chief coordinator Ashna Rajan, vice principal Sheeja P Nair, doctor P Vinod തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.